രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കെതിരെ കേസെടുത്ത് അസം പോലീസ്. യാത്രയുടെ സംഘാടകൻ കെബി ബൈജുവിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ച് യാത്രയുടെ റൂട്ടിൽ മാറ്റം വരുത്തിയെന്നാണ് പോലീസ് ആരോപണം. യാത്രയ്ക്കായി നൽകിയ റൂട്ടിൽ സംഘാടകർ മാറ്റം വരുത്തിയെന്നും നിർദ്ദേശിച്ചിരുന്ന വഴിയിൽ നിന്ന് വ്യതിചലിച്ച് മറ്റൊരു വഴിയിലൂടെയാണ് യാത്ര തുടർന്നതെന്നും പോലീസ് ആരോപിച്ചു. വ്യാഴാഴ്ച ഉച്ചയോടെ ജോർഹട്ട് ടൗണിലൂടെയാണ് യാത്ര കടന്നുപോയത്. അതേസമയം മുൻകൂട്ടി അറിയിക്കാതെ യാത്രാ റൂട്ട് മാറ്റിയത് ഗതാഗതം താറുമാറാക്കിയെന്നാണ് ആരോപണം. സംഘാടകനായ ബൈജു അടക്കമുള്ള ജനക്കൂട്ടത്തെ ബാരിക്കേഡുകൾ മറികടക്കാനായി പ്രോത്സാഹിപ്പിച്ചുവെന്നും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ ആക്രമിച്ചുവെന്നും പോലീസ് പറഞ്ഞു. പ്രദേശത്ത് കലാപസമാനമായ അന്തരീക്ഷമുണ്ടാക്കാൻ ഇത് കാരണമായി. സംഘാടകനായ കെബി ബൈജുവിന്റെ നേതൃത്വത്തിൽ ജനങ്ങളെ ഇളക്കിവിടുന്നതിന് ഗൂഢാലോചന നടത്തിയെന്നും പോലീസ് ആരോപിച്ചിരുന്നു. നേരത്തെ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ഗുവാഹത്തി നഗരത്തിൽ പ്രവേശിച്ചാൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗുവാഹത്തി നഗരത്തിൽ ആശുപത്രികളും സ്കൂളുകളുമെല്ലാമുണ്ട്. പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നതിനാൽ ഇവിടെ BJP പോലും പരിപാടികൾ സംഘടിപ്പിക്കാറില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധി നഗരത്തിൽ കൂടി യാത്ര ചെയ്ത് കേസെടുക്കുമെന്നും ഹിമന്ത പറഞ്ഞിരുന്നു. അതേസമയം യാത്രയ്ക്ക് അനാവശ്യമായ തടസ്സങ്ങൾ ഉണ്ടാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ദേവബ്രത സായിക്കിയ പറഞ്ഞു. PW പോയിന്റിൽ ട്രാഫിക് നിയന്ത്രിക്കാൻ പോലീസിനില്ലായിരുന്നു. ഞങ്ങൾക്ക് അനുവദിച്ച റൂട്ട് വളരെ ചെറുതായിരുന്നു. അത്രയും വലിയ ജനക്കൂട്ടത്തെ ഉൾക്കൊള്ളിക്കാൻ ആ സ്ഥലം മതിയാവുമായിരുന്നില്ല. അതുകൊണ്ടാണ് റൂട്ട് മാറ്റിയത്. യാത്രയുടെ വിജയത്തിൽ ഹിമന്ത ബിശ്വ ശർമ്മ ഭയന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് യാത്രയെ തടയാൻ നോക്കുന്നത്. അതേസമയം ഇന്ന് യാത്ര ആറാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഭാരത് ജോഡോ യാത്ര നാഗാലാൻഡിൽ നിന്ന് അസമിലേക്ക് പ്രവേശിച്ചത്. News desk, Oneindia Malayalam.